എന്നെ സ്നേഹിക്കാനും വരരുത്. എന്നെ എൻ്റെ മോളെ കള്ള സ്നേഹം കാണിച്ച് സ്നേഹിക്കാൻ ഒറ്റ പേരും വന്നു പോകരുത്, അഭിനയിക്കാനും വരരുത്. ഞാനീ പറയുന്ന നിങ്ങൾ ഓരോരുത്തരോടായിട്ട് പറയുന്നത്, കള്ള സ്നേഹിക്കാനും കള്ള സ്നേഹം കാണിക്കാനും ചക്കരയെന്ന് മുത്തമെന്ന് പൊന്നേന്ന് വിളിക്കാനും എൻ്റെ മോളുടെ അടുത്ത് എൻ്റെ അടുത്തേക്ക് വന്നു പോകരുത്. ആരായാലും ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കും എന്നോട് ദേഷ്യം
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറയാൻ പോകുന്നത്, നമുക്കറിയാം നമ്മുടെ തനൂജ എന്ന് പറയുന്ന യൂട്യൂബറെ കുറിച്ചാണ്. ഞാൻ എൻ്റെ ചാനലിലും കുറച്ച് ഒന്ന് രണ്ട് വീഡിയോസ് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് എനിക്കെതിരായിട്ട് ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നെ എന്താ പറയുക, വൃത്തികേട് പറയും, തെറി പറയും, എൻ്റെ കുഞ്ഞുങ്ങളടക്കം വൃത്തികേട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചില വ്യക്തികൾ. കാരണം നമുക്ക് എല്ലാവർക്കും ഒരേ രീതിയിലുള്ള മൈൻഡ് ആയിരിക്കണമെന്നില്ല. എനിക്ക് എന്തായാലും തനൂജയുടെയും തനൂജയുടെ ആ കുഞ്ഞിന്റെയും ആ ഒരു അവസ്ഥ കണ്ടിട്ട് എനിക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനാണ് തോന്നിയത്. ഞാൻ അവരുടെ ആ ഒരു അവസ്ഥയും അവരിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ചിന്തിച്ചിട്ടാണ് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്കെതിരെ വിമർശിച്ചവർക്കെതിരായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെതിരെയൊക്കെ എനിക്ക് ഒരുപാട് വിമർശനങ്ങൾ പല ആൾക്കാരികളിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറച്ചായിട്ട് ഇപ്പൊ അവരെ കുറിച്ച് ഒന്നും വീഡിയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പൊ ഇന്നലെ തനൂജയുടെ ഒരു ലൈവ് കാണാൻ ഇടയുണ്ടായിട്ടോ. അത് കണ്ടപ്പോ ഒരുപാട് വിഷമം തോന്നി. കാരണം എന്താ എന്ന് വെച്ച് കഴിഞ്ഞാല് വല്ലാത്തൊരു വിഷമം എനിക്ക് തോന്നി. എന്തായാലും ലൈവിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം.
ഈ യൂട്യൂബ് വിടുകയാണ് എന്നും പറയുന്ന പോലെയല്ല. പിന്നെ ഒന്നെങ്കിൽ ഞാൻ ഇതും കൊണ്ട് പോവുകയാണെങ്കിൽ, ഈ യൂട്യൂബും കൊണ്ട് പോവുകയെന്ന് വെച്ചാൽ ഈ എന്നെ ഇട്ട് വാരി വെച്ച് അലക്കുന്നവർക്ക് വേണ്ടി തനൂജ ഇല്ലാതായി പോകേണ്ടി വരും. എൻ്റെ കുഞ്ഞ് ഒറ്റപ്പെട്ടു പോകും. ഇന്നലെ ഞാനിവിടെ എനിക്ക് ശ്വാസം കിട്ടാതെ ഞാനിവിടെ കാണിച്ച ബഹളമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ മോള് കിടന്ന് പെടാപ്പടപെട്ട് എനിക്കറിയാം. ആ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു? ആ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു? ഒരച്ഛൻ പോയി, ഒരച്ഛനില്ലാത്ത വേദന. എന്നെ ഇന്ന് ഈ യൂട്യൂബേഴ്സ് മൊത്തം വാരി വലിച്ചിട്ട് അലക്കുന്ന വേദന ആ കൊച്ചിന്. ആ കൊച്ച് എന്തൊക്കെ വേദന സഹിക്കണം? നിങ്ങൾ ആരൊക്കെ കുറ്റപ്പെടുത്തൽ എൻ്റെ കുഞ്ഞ് സഹിക്കണം? എനിക്ക് മടുത്തു. BP ആണെങ്കിൽ ഒബ്സർവേഷനിൽ കിടത്തില്ലേ, അത് കള്ളത്തരല്ലേ? എൻ്റെ നിയന്ത്രണം വിട്ടുപോകുന്നുണ്ട്. എനിക്ക് യൂട്യൂബ് തുറക്കാൻ മേല, എനിക്ക് മടുത്തു. അതുകൊണ്ട് ഇനി ആരും എന്നോടൊരു വിശേഷം തിരക്കി എന്നെ വിളിക്കരുത്, എന്നെ സ്നേഹിക്കാനും വരരുത്. എന്നെ എൻ്റെ മോളെ കള്ള സ്നേഹം കാണിച്ച് സ്നേഹിക്കാൻ ഒറ്റ പേരും വന്നു പോകരുത്, അഭിനയിക്കാനും വരരുത്. ഞാനീ പറയുന്ന നിങ്ങൾ ഓരോരുത്തരോടായിട്ട് പറയുന്നത്, കള്ള സ്നേഹിക്കാനും കള്ള സ്നേഹം കാണിക്കാനും ചക്കരയെന്ന് മുത്തമെന്ന് പൊന്നേന്ന് വിളിക്കാനും എൻ്റെ മോളുടെ അടുത്ത് എൻ്റെ അടുത്തേക്ക് വന്നു പോകരുത്.
ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഇന്നലെ രാത്രി അവരിട്ട ഒരു ലൈവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി കേട്ടോ. കാരണം അവരെ വിമർശിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ കുറ്റം പറയാൻ, അവരെ വിമർശിക്കാൻ, അവരുടെ തെറ്റുകൾ കണ്ടുപിടിക്കാനും അവരെ ഏത് രീതിയിലൊക്കെ ബോഡി ഷേമിങ് ചെയ്യാമോ അല്ലെ ഏതൊക്കെ രീതിയിൽ കുറ്റം പറയാമോ എന്ന് നോക്കിയിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കെതിരായിട്ട് വീഡിയോ ചെയ്യുന്ന യൂട്യൂബിലാണെങ്കിൽ പോലും ഇവരെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടന്റ്, ഒരു കണ്ടന്റ് ആണ് തനൂജ. കുറെ ആൾക്കാർ ഈ തനൂജയെ വെച്ച് കണ്ടന്റ് ആക്കിക്കൊണ്ട് അവരുടെ കുറ്റം പറഞ്ഞ് അവരെ അധിക്ഷേപിച്ചുകൊണ്ടും അവരെ പറയാവുന്ന വൃത്തികേടുകളും തെറികളും എല്ലാം പറയുന്നുണ്ട്. ദയവേത് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കൂ. ഒന്ന്, തനുജയുടെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. തനുജയുടെ ഭാഗത്തും തെറ്റുകൾ ഉണ്ടായിരിക്കാം. പക്ഷെ അവരിപ്പോ സഹി കെട്ടൊരവസ്ഥയാണ്. ഇനിയെങ്കിലും ദയവ് ചെയ്ത് അവരെ കുറിച്ച് ഈ നെഗറ്റീവ് പറയുന്നവരൊന്ന് നിർത്തൂ. അവരവരുടെ ജീവിതം നോക്കി അവർ ആ ഒരു അമ്മയും മകളും എങ്ങനെയെങ്കിലും അവർ ജീവിച്ചോട്ടെ. ദയവ് ചെയ്ത് എന്തിനാണ് അവരെ ഒരു വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് തള്ളിയിടുന്നത്? അവർ ഇന്നലെ ആ ഒരു ലൈവ് വന്നതും അഭിനയമാണ്, അവർ അഭിനയിച്ച് തകർക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇന്നും ഒരുപാട് ആൾക്കാരുടെ ലൈവുകൾ ഞാൻ കണ്ടു. നിങ്ങൾക്കൊക്കെ എന്താണ് കിട്ടുന്നത്? വേറെ എന്തോരം കണ്ടന്റുകൾ നമ്മുടെ യൂട്യൂബിലുണ്ട്. ഇപ്പൊ എന്താ പറയാ, ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരുപാട് കണ്ടന്റുകളുണ്ട്. ആ ഒരു കണ്ടന്റുകളൊക്കെ എടുത്ത് ചെയ്യൂ. എന്തിനാണ് ആ ഒരു സ്ത്രീയെ ഇത്രത്തോളം ദ്രോഹിക്കുന്നത്? എന്തിനാണ്? അവരുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ഭർത്താവ് ഉപേക്ഷിച്ചു പോയി, ഈ ഒരു കുഞ്ഞിനെയും അത് തനുജയെയും ഉപേക്ഷിച്ച് ഭർത്താവ് പോയി, പുള്ളിക്കാരൻ വേറൊരു സ്ത്രീയുടെ കൂടെ പോയി അയാൾ ജീവിക്കുന്നു. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടേണ്ടതൊന്നും കിട്ടുന്നില്ല. അതായത് ഇപ്പൊ ആ ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന് ചെലവിനോ ഒന്നും തന്നെ അയാൾ ഒന്നും ചെയ്യുന്നില്ല. അയാൾ അയാളുടെ ജീവിതം നോക്കി അയാൾ ജീവിക്കുകയാണ്. അപ്പൊ അതിന്റെ കേസും കാര്യങ്ങളൊക്കെ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് ആ ഒരു നീതി ലഭിക്കുന്ന, അവർക്ക് ആ ഒരു കാര്യത്തിൽ നീതി കിട്ടുന്നത് വരെ അവർ ചിലപ്പോ അവരുടെ യൂട്യൂബില് അവരുടെ ഭർത്താവിനെ കുറിച്ചോ അല്ലെങ്കിൽ ചിലപ്പോ അവർ പറഞ്ഞെന്നിരിക്കും. അവര് വേറെ ആരെ കുറിച്ചല്ല പറയുന്നത്, അവരെ കല്യാണം കഴിച്ച് അവരുടെ ഭർത്താവിനെ കുറിച്ചിട്ടാണ്. അയാളെ ഉപേക്ഷിച്ച് പോയി, പക്ഷെ അവർക്ക് കിട്ടേണ്ട ആ കുഞ്ഞിന് ഒരു നേരത്തെ ആഹാരം അല്ലോ ചെലവിനോ ഒന്നും തന്നെ അയാൾ കൊടുക്കുന്നില്ല. അത് കിട്ടാത്ത പക്ഷം അവരിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്താണ് നഷ്ടം? ഇവർക്കെതിരെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സിനൊക്കെ എന്താണ് തനൂജയെ കൊണ്ട് എന്താണ് എന്തെങ്കിലും ദ്രോഹം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? അവർ തെണ്ടിയാണ് ജീവിക്കുന്നത്, അവർ മറ്റുള്ളവരെ പറ്റിച്ചാണ് ജീവിക്കുന്നത്, എന്തൊക്കെയാണ് ആ ഒരു സ്ത്രീയെ കുറിച്ച് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ആ ഒരു സ്ത്രീയെ ടാർഗറ്റ് ചെയ്ത് ചില ആൾക്കാർ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ ഇന്നലത്തെ ആ ഒരു ലൈവ് കണ്ടപ്പോഴത്തേക്കും അവരുടെ മാനസിക നില തന്നെ തെറ്റുന്ന രീതിയിലായി. കാരണം അവര് സഹിക്കാവുന്നതിലപ്പുറമായി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് സുനിത എന്ന് പറയുന്ന ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയാണ് ഇവരെ സപ്പോർട്ട് ചെയ്ത് നിന്നതും ഇവർക്ക് എന്താ പറയാ ഇവരെ കൂടെ നിന്ന് ഇവരെ എല്ലാ കാര്യത്തിനും സഹായിച്ചതും എല്ലാം സുനിത എന്ന് പറയുന്ന ചേച്ചിയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ആ ചേച്ചിയും ലൈവിൽ വന്നിട്ട് തനൂജ എന്തോ ആ ചേച്ചിയെ കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ആ ചേച്ചിയുടെ ലൈവിലും ആ ചേച്ചിയും കുറച്ച് തനൂജയെ കുറ്റപ്പെടുത്തിക്കൊണ്ടൊക്കെ സംസാരിച്ചു. അതുമൊക്കെ അവരെ വല്ലാത്ത രീതിയിൽ ബാധിച്ചു. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥകളൊന്നും അറിയാതെ ചില ആൾക്കാർ ഇവരെ എങ്ങനെയൊക്കെ മോശക്കാരിയാക്കാം, അല്ലെ ഇവരെ ഏതൊക്കെ രീതിയിൽ ചീത്ത പറയാം, ഇവരെ ഏതൊക്കെ രീതിയിൽ തെറ്റുകാരിയാക്കാമെന്ന് നോക്കിയിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു പണിയും നിങ്ങൾക്കില്ല. നിങ്ങൾ ഒരുപാട് ആൾക്കാർ ഇപ്പൊ കമന്റിലൂടെയാണെങ്കിലും വീഡിയോ ആണെങ്കിലും ചെയ്യുന്നുണ്ട്, തനുജയ്ക്ക് ജോലിക്ക് പോകാൻ പാടില്ല, ഈ യൂട്യൂബും കൊണ്ടിരിക്കുന്നത് എന്തിനാന്ന്. നമ്മളെല്ലാവരും യൂട്യൂബിലെ വീഡിയോസ് ചെയ്യുന്നത് നമുക്കൊരു വരുമാന മാർഗമായിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഒരു യൂട്യൂബിലാണ് എൻ്റെ ഒരു വരുമാനം, അല്ലെ എൻ്റെ ഒരു ജോലിയായിട്ട് ഞാൻ ഈ യൂട്യൂബ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്താണ് എൻ്റെ ജോലി പോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇതൊരു ജോലിയായിട്ട് ഞാൻ കാണുന്നു. അപ്പൊ ചില ആൾക്കാർ പറയുന്നുണ്ട്, തനുജയ്ക്ക് പോയി പോലെ പണിയെടുത്ത് ജീവിച്ചുകൂടെ, നീ പറയുന്ന ആൾക്കാർ എന്തിനാണെങ്കിൽ യൂട്യൂബ് ചെയ്യുന്നത് എന്തിനാണ്?
അവരാരും മോക്ഷത്തിന് വേണ്ടി ചെയ്യുന്നതല്ലല്ലോ. ഈ പറയുന്ന തനൂജയെ കണ്ടന്റ് ആക്കി വീഡിയോ ചെയ്യുന്ന, അല്ലെങ്കിൽ തനൂജയെ കണ്ടന്റ് ആക്കി ഓരോരുത്തരുടെ എന്താ പറയാ ചാനലിൽ ലൈവുകൾ ചെയ്യുന്നവര് റവന്യൂ ആഗ്രഹിച്ചിട്ട് തന്നെയല്ലേ, അല്ലാതെ മോക്ഷത്തിനല്ലല്ലോ ചെയ്യുന്നത്. അപ്പൊ തനൂജയെ കുറ്റം പറയുകയും വേണം, അവർക്ക് വരുമാനവും വേണം. എന്നിട്ട് തനൂജ ജോലിക്ക് പോ, തനൂജ ജോലിക്ക് പോ, എത്രത്തോളാന്ന് പറഞ്ഞ അവര് സഹിക്കുന്നത്, എത്രത്തോളാന്ന് പറഞ്ഞ അവർ ക്ഷമിക്കുന്നത്. ഉള്ള ഭർത്താവാണെങ്കിൽ ഇങ്ങനെ ഒരു വേണ്ടാതിനം കാണിച്ച് അയാൾ പോയി, അയാൾ എങ്ങനെയെങ്കിലും അയാൾ ജീവിച്ചോട്ടെ, അയാൾ സന്തോഷമായിട്ട് ജീവിച്ചോട്ടെ. പക്ഷെ ആ കുഞ്ഞിന് ഒരു നേരത്തെ ചെലവിന് അല്ലെങ്കിൽ മാസം ഒരു ഇത്ര രൂപ വെച്ച് ആ കുഞ്ഞിന് അതിന്റെ ചെലവിനും കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അമ്മയും മോളും അവരവരുടെ രീതിക്കും ജീവിക്കും. ഈ പറയുന്ന ഭർത്താവിനും അയാൾക്ക് ഇപ്പൊ ഒരു കുടുംബമുണ്ട്, അയാൾക്ക് ആ ഒരു കുടുംബമായിട്ടായിരിക്കും ജീവിക്കാം. പക്ഷെ അത് കൊടുക്കാൻ അവര് തയ്യാറാകുന്നില്ല. അതായത് ഈ ഭർത്താവ് ഒരു നേരത്തെ ആഹാരം അല്ലെ ഒരു നേരത്തെ ഒരു ആ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ചെലവിനുള്ള ഒന്നും തന്നെ കൊടുക്കാൻ ഭർത്താവ് തയ്യാറാവുന്നില്ല. അത് കിട്ടാത്ത പക്ഷം തനുജ ഇനിയും അവരുടെ ഒരുപക്ഷെ അവരുടെ ചാനലിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അല്ലാതെ അവരെന്താണ് ചെയ്യേണ്ടത്? ആ കുഞ്ഞിനെ അയാൾ ഉപേക്ഷിച്ചു പോയ അന്ന് തൊട്ട് ഇന്ന് വരെ തനൂജ തന്നെയാണ് കഷ്ടപ്പെട്ട് തന്നെയാണ് ആ കുഞ്ഞിനെ നോക്കുന്നതും വളർത്തുന്നതും ഒക്കെ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ച് നല്ല രീതിയിലുള്ള ഒരു തടിയുണ്ട്, കാരണം നല്ല വെയിറ്റ് ആണ് അവർക്ക്. അപ്പൊ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് പോയി പണിയെടുത്ത് ജീവിക്കും, പണിയെടുത്ത് ജീവിക്കുന്നത്. നമ്മളെയൊക്കെ പോലെയുള്ള ഒരു ശരീരപ്രകൃതം അല്ല അവർക്ക്. അവർക്ക് തിന്നിട്ടുള്ള ആ ഒരു ശരീരം അല്ല. ചില ആൾക്കാർക്ക് ഉണ്ടാവൂല ഈ ഹോർമോൺ ചേഞ്ചും അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നല്ല തടിയായിരിക്കും. അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കും ഒരുപക്ഷെ അവർക്ക് അത്രയും ആ ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു സ്ഥാപനത്തിൽ പോയി ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എങ്കിൽ പോലും സ്വന്തമായിട്ട് എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ബിസിനസ്സോ കാര്യങ്ങളോ ഒക്കെ ചെയ്യണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. അവർ ഏതെങ്കിലും രീതിയിൽ അവര് ജീവിച്ചോട്ടെ, എന്ത് കാര്യത്തിനാണ് അവരിങ്ങനെ ദ്രോഹിക്കുന്നത്? ഒരുപാട് ആൾക്കാരുണ്ട് അവർക്കെതിരായിട്ട് വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്. അവരുടെ ഒന്നും പേരെടുത്ത് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ അവരുടെയൊക്കെ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ വന്നിരുന്നിട്ട് നമ്മളെ പൂര തെറിയും ചീത്തയും. തനുജയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തതിന്റെ പേരിൽ എനിക്ക് കേൾക്കേണ്ടി വന്നത് എന്നെ എന്തോരം വൃത്തികെട്ട തെറികളാണെന്നറിയാം ഓരോ ആൾക്കാരും വിളിച്ചത്. കാരണം എല്ലാ ആൾക്കാരും തനുജയ്ക്ക് കുറ്റം മാത്രമേ പറഞ്ഞ് വീഡിയോ ഇടാവുള്ളൂ. അവരെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ട്. അവരെ കൂടെ നിന്ന് തന്നെ ഇപ്പൊ ഒരുപാട് ആൾക്കാർ അവരുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്ന് അവരുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ അവരെ കൂടെ നിന്ന് ചതിച്ചു. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പൊ സുനിത എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയായിട്ട് ഇപ്പൊ ഒരു ഇഷ്യൂ ഉണ്ടായി. ആ ചേച്ചിയും ലൈവിൽ വന്നിരുന്നിട്ട് തനുജയെ വല്ലാണ്ട് എന്താ പറയാ വല്ലാണ്ട് കുറ്റപ്പെടുത്തുന്ന രീതിയിലൊക്കെ ആ ചേച്ചി ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സത്യാവസ്ഥകൾ എന്താണെന്ന് നമുക്കറിയില്ല. ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നമുക്കറിയില്ല. ഈ പറഞ്ഞ സുനിത ചേച്ചിയുടെ ഭാഗത്തായിരിക്കും ഒരുപക്ഷെ ശരി, അല്ലെങ്കിൽ തനുജയുടെ ഭാഗത്തായിരിക്കും. അത് അവര് തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. ഇതിനിടയ്ക്ക് ഒന്നിനുമില്ലാത്ത ചില യൂട്യൂബേഴ്സ് ചെന്നിട്ട് അഭിപ്രായം പറയുകയാണ് തനുജ തെണ്ടിയാണ് ജീവിക്കുന്നത്, എരന്നാണ് ജീവിക്കുന്നത്. അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നമുക്ക് ആർക്കെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും നഷ്ടമുണ്ടോ?
ഒന്നുമില്ലെങ്കിലും ഭർത്താവ് ഉപേക്ഷിച്ചു പോയി. ആ കുഞ്ഞിനെ അവർക്ക് നോക്കണ്ടേ? അവരേതെങ്കിലും ഒരു രീതിയിൽ അവരുടെ അവസാന മാർഗം എന്ന് പറയുന്നത് ഈ യൂട്യൂബാണ്. ഈ യൂട്യൂബിൽ വീഡിയോസും ലൈവൊക്കെ ചെയ്താണ് അവർ അവരുടെ വരുമാനം കാര്യങ്ങളൊക്കെ അവർ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അതിലും അവർക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ അത്രത്തോളം ആ ഒരു സ്ത്രീയെ വലിച്ച് കീറിയിരിക്കുകയാണ്. എന്നിട്ടും ഇപ്പൊ അവര് ഹോസ്പിറ്റലായിരുന്നു. കഴിഞ്ഞ 1-2 ദിവസമായിട്ട് അവർക്ക് BP എന്തൊക്കെയോ കൂടി അവർ ഹോസ്പിറ്റലാണ്. അതും നാടകമാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്താണ് നിങ്ങൾക്കൊക്കെ കിട്ടുന്നത്? അല്ല, അറിയാൻ വേണ്ടി ചോദിക്കുവാണ്. ഞാൻ പറയുന്നല്ലോ, തനൂജയുടെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടായിരിക്കാം, നമുക്കറിയില്ല. തനൂജയുടെ ഭാഗത്തും തെറ്റുണ്ടായിരിക്കാം. അതെന്തും ആയിക്കോട്ടെ, എത്രയൊക്കെയാന്ന് പറയാ, അവര് സ്ത്രീയല്ലേ, അല്ലെ ഒരു അമ്മയല്ലേ? അവരാ ആ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും ആൾക്കാർക്ക് അവരെ ഇത്രത്തോളം ദ്രോഹിക്കാതിരുന്നുകൂടെ? അവരെങ്ങനെയെങ്കിലും അവർ ജീവിച്ചു പൊക്കോട്ടെ. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇനിയിപ്പൊ ഞാനിത് പറഞ്ഞതിന്റെ പേരിൽ എന്നെ ആരും പൊങ്കാല ഇടാൻ വരണ്ട. എനിക്ക് അത്രേ പറയാനുള്ളൂ.